നമസ്കാരം, ലക്ഷ്യ കറണ്ട് അഫയേഴ്സിലേക്ക് സ്വാഗതം. എൽ ഡി സി എക്സാമുമായി ബന്ധപ്പെട്ട് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ചില വിഷയങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക എന്നതാണ് ഈ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് പരീക്ഷയ്ക്ക് ചോദിക്കാവുന്ന കറണ്ട് അഫയേഴ്സ് ഫാക്ട്സ് വളരെ ആഴത്തിൽ തന്നെ പഠിച്ചു പോവുക എന്നതാണ് ഇനി വരുന്ന ക്ലാസ്സുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൽ നമുക്കൊട്ടും സമയം കളയാതെ ചോദ്യത്തിലേക്ക് പോകാം. ആദ്യ ചോദ്യം നമുക്കറിയാം, NITI Aayog, NITI National Institution for Transforming India എന്നതാണ് നീതി ആയോഗിന്റെ ഫുൾ ഫോം. പ്ലാനിംഗ് കമ്മീഷന് പകരം പുതുതായി രൂപം കൊണ്ടതാണ് നീതി ആയോഗ്. ഇപ്പോൾ പുതുതായി എന്ന് പറയാൻ പറ്റത്തില്ല, രണ്ടായിരത്തി പതിനഞ്ചിലാണ് നീതി ആയോഗ് നിലവിൽ വരുന്നത്. നീതി ആയോഗിന്റെ ബഹുമുഖ ദാരിദ്ര്യ സൂചിക മൾട്ടി ഡയമെൻഷണൽ പോവർട്ടി ഇൻഡെക്സ് അവർ അവസാനമായി പബ്ലിഷ് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. നീതി ആയോഗിന്റെ multi dimensional poverty index publish ചെയ്തത് അവസാനമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അതായത് ബഹുതല ദാരിദ്ര്യ സൂചിക. ഈ സൂചിക പ്രകാരം ഇന്ത്യയിൽ ദരിദ്രരില്ലാത്ത ജില്ലയാണ് എറണാകുളം ജില്ല. ഇത് നമ്മൾ പലവട്ടം പഠിച്ചിട്ടുള്ളതാണ്, എക്സാം ഓറിയന്റഡ് ആയിട്ട് ഒന്നുകൂടി നോക്കുവാണ്. നീതി ആയോഗിന്റെ ബഹുതല ദാരിദ്ര്യ സൂചിക പ്രകാരം ഇന്ത്യയിൽ ദരിദ്രരില്ലാത്ത ജില്ലയാണ് എറണാകുളം ജില്ല. റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ ഭൂരിഭാഗം ജില്ലകളും ദാരിദ്ര്യ സൂചികയിൽ ഒരു ശതമാനത്തിൽ താഴെയാണ്. ഇതും ശ്രദ്ധിക്കുക. നീതി ആയോഗ് ബഹുതല ദാരിദ്ര്യ സൂചിക പ്രകാരം കേരളത്തിലെ എല്ലാ ജില്ലകളും ദാരിദ്ര്യ സൂചികയിൽ ഒരു ശതമാനത്തിൽ താഴെയാണ്. ദാരിദ്ര്യം ഇന്ത്യയിലെ ഏറ്റവും കൂടിയ സംസ്ഥാനം ബീഹാറും ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം നമ്മുടെ കേരളവുമാണ്. ഇന്ത്യയിൽ ദാരിദ്ര്യം ഏറ്റവും കൂടിയ സംസ്ഥാനം ബീഹാറും ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം നമ്മുടെ കേരളവുമാണ്. ഇനി അടുത്തതായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് എന്തെല്ലാം ഘടകങ്ങളെ ആസ്പദമാക്കിയാണ് നീതി ആയോഗ് ബഹുതല ദാരിദ്ര്യ സൂചിക തയ്യാറാക്കുന്നത് എന്ന് ചോദിച്ചാൽ അത് പന്ത്രണ്ട് ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. ഇവിടെ ഒരു എൽ ഡി ക്ലർക്ക് പരീക്ഷയ്ക്ക് പന്ത്രണ്ട് ഘടകങ്ങൾ എന്നുള്ള ഫാക്റ്റ് മാത്രം പഠിച്ചാൽ മതിയാവും. എന്നാൽ അവ ഏതൊക്കെയാണ് എന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അത് പോഷകാഹാരത്തിലെ പുരോഗതി, പാർപ്പിടം, കുടിവെള്ളം, സ്വത്ത്, ശുചിത്വം, വൈദ്യുതി, പാചക ഇന്ധനം, അതുപോലെ സ്കൂൾ ഹാജർ നില, വിദ്യാഭ്യാസം, ശിശു കൗമാര മരണങ്ങൾ, മാതൃ ആരോഗ്യം, ബാങ്ക് അക്കൗണ്ട്. ഈ പന്ത്രണ്ട് ഘടകങ്ങളെ ആസ്പദമാക്കിയാണ് ബഹുതല ദാരിദ്ര്യ സൂചിക തയ്യാറാക്കിയിട്ടുള്ളത്. ക്ലിയർ ആണ്. ഇത് കാണാതെ പഠിക്കേണ്ടതില്ല, ജസ്റ്റ് ആ കാര്യം ഒന്ന് അറിഞ്ഞിരിക്കുക. അതായത് പോഷകാഹാരത്തിലെ പുരോഗതി, പാർപ്പിടം, കുടിവെള്ളം, സ്വത്ത്. സ്വത്ത് എന്നുള്ള വാക്കൊന്നും ചിലപ്പോൾ നമുക്ക് എന്താണ് സ്വത്ത് ദാരിദ്ര്യത്തിന്റെ ഭാഗമാണോ എന്നൊക്കെ നമുക്ക് തോന്നാം, പക്ഷെ സ്വത്തും ഒരു ഫാക്റ്റാണ്. അതുപോലെ ശുചിത്വം, വൈദ്യുതി, പാചക ഇന്ധനം, സ്കൂളിലെ ഹാജർ നില, വിദ്യാഭ്യാസം, ശിശു കൗമാര മരണങ്ങൾ, മാതൃ ആരോഗ്യം, ബാങ്ക് അക്കൗണ്ട് വരെ ഇതിൻ്റെ ഭാഗമാണ്. ഓക്കെ, അതുപോലെ തന്നെ നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പഠന റിപ്പോർട്ടാണ് പുറത്തു വന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അത് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിലെ പഠന റിപ്പോർട്ടാണ് ഇരുപത്തി മൂന്നിൽ പ്രസിദ്ധീകരിക്കുന്നത്. അതിന് മുന്നേ അറിഞ്ഞിരിക്കേണ്ട കാര്യം, രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിനും രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തൊന്നിനും ഇടയിൽ ബഹുതല ദരിദ്രരുടെ എണ്ണം ഇരുപത്തിനാല് പോയിന്റ് എട്ട് അഞ്ച് ശതമാനത്തിൽ നിന്നും പതിനാല് പോയിന്റ് ഒമ്പത് ആറായി ഇന്ത്യയിൽ കുറഞ്ഞു. ശ്രദ്ധിക്കുക, ബഹുതല ദരിദ്രരുടെ എണ്ണം രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിൽ നിന്നും രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ അത് ഇരുപത്തിനാല് പോയിന്റ് എട്ട് അഞ്ച് ശതമാനത്തിൽ നിന്നും പതിനാല് പോയിന്റ് ഒമ്പത് ആറ് ശതമാനമായി കുറയുകയാണ് ചെയ്തത്. അതായത് ഇന്ത്യയിലെ ദാരിദ്ര്യം ക്രമേണ കുറയുന്നു എന്നതാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. അതുപോലെ ഗ്രാമപ്രദേശങ്ങളിലെ ദാരിദ്ര്യം ഈ കണക്ക് പ്രകാരം മുപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ഒമ്പതിൽ നിന്നും പത്തൊമ്പത് പോയിന്റ് രണ്ട് എട്ടായി കുറഞ്ഞു. നഗരങ്ങളിലെ ദാരിദ്ര്യം എട്ട് പോയിന്റ് ആറ് അഞ്ചിൽ നിന്നും അഞ്ച് പോയിന്റ് രണ്ട് ഏഴ് ശതമാനമായി കുറഞ്ഞു. ഓക്കെ അല്ലേ? ദാരിദ്ര്യമുക്തിയിൽ ഇന്ത്യയിൽ ഏറ്റവും മുന്നിലുള്ള സംസ്ഥാനം ഉത്തർപ്രദേശും രണ്ടാം സ്ഥാനം ബീഹാറുമാണ്. ദാരിദ്ര്യമുക്തിയിൽ ഇന്ത്യയിൽ ഏറ്റവും മുന്നിലുള്ള സംസ്ഥാനം ഉത്തർപ്രദേശും രണ്ടാം സ്ഥാനം ബീഹാറുമാണ്. നോക്കൂ, ഇവിടെ നമ്മൾ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തൊന്ന് ഇതൊന്നുമല്ല, നിലവിലെ ഇന്ത്യയിലെ ദാരിദ്ര്യ ശതമാനം എത്ര എന്ന് ചോദിച്ചാൽ പതിനാല് പോയിന്റ് ഒമ്പത് ആറ്. അതുപോലെ ഗ്രാമപ്രദേശങ്ങളിലെ ദാരിദ്ര്യ ശതമാനം എത്ര? പത്തൊമ്പത് പോയിന്റ് രണ്ട് എട്ട്. നഗരപ്രദേശങ്ങളിലെ ദാരിദ്ര്യ ശതമാനം എത്ര? അഞ്ച് പോയിന്റ് രണ്ട് ഏഴ്. ഇത് ഓർത്തു വെച്ചേക്കുക. അതായത് ആകെ പതിനാല് പോയിന്റ് ഒമ്പത് ആറാണ്. ഗ്രാമപ്രദേശങ്ങളിലേക്ക് വരുമ്പോൾ അത് പത്തൊമ്പത് പോയിന്റ് രണ്ട് എട്ടാണ്. നഗരപ്രദേശങ്ങളിലേക്ക് വരുമ്പോൾ അത് അഞ്ച് പോയിന്റ് രണ്ട് ഏഴാണ്. ദാരിദ്ര്യമുക്തിയിൽ ഇന്ത്യയിൽ ഒന്നാമതുള്ള സംസ്ഥാനം ഉത്തർപ്രദേശാണ്. എന്നാൽ ദാരിദ്ര്യത്തിൽ ഒന്നാമതുള്ള സംസ്ഥാനം ബീഹാറാണ്. ദാരിദ്ര്യമുക്തിയിൽ ബീഹാറിന്റെ സ്ഥാനം രണ്ടാമതാണ്. ബീഹാറിന്റെ സ്ഥാനം രണ്ടാമതാണെന്ന് കൂടി ഓർത്തു വച്ചേക്കുക. അതുപോലെ ഇന്ത്യയിലെ ഏറ്റവും ദാരിദ്ര്യം കുറഞ്ഞ സംസ്ഥാനം കേരളമാണ്. ദാരിദ്ര്യം കുറഞ്ഞ കേന്ദ്രഭരണ പ്രദേശം പുതുച്ചേരിയാണ്. കേരളത്തിൽ ഏറ്റവും ദാരിദ്ര്യം കൂടിയ ജില്ല വയനാടാണ്. നമുക്കറിയാം കേരളത്തിലെ എല്ലാ ജില്ലകളും ഒരു ശതമാനത്തിൽ താഴെയാണ് എങ്കിലും കേരളത്തിൽ ഏറ്റവും ദാരിദ്ര്യം കൂടിയ ജില്ല അത് വയനാട് ജില്ലയാണ്. ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് ഓർത്തു വച്ചേക്കുക. അതായത് ഇന്ത്യയിൽ ഏറ്റവും ദാരിദ്ര്യം കൂടിയ സംസ്ഥാനം ബീഹാറാണ്. ദാരിദ്ര്യം കുറവ് കേരളമാണ്. ഏറ്റവും ദാരിദ്ര്യം കുറഞ്ഞ കേന്ദ്രഭരണ പ്രദേശം പുതുച്ചേരിയാണ്. കേരളത്തിൽ ഏറ്റവും ദാരിദ്ര്യം കൂടിയ ജില്ല വയനാട് ജില്ലയാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ നോക്കുമ്പോൾ അതിൽ ദിനങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ആവർത്തിക്കുന്നുണ്ട്. അതായത് ഏതെങ്കിലും പ്രധാനപ്പെട്ട ദേശീയ അന്തർദേശീയ ദിനങ്ങളെ കുറിച്ച് ചോദിച്ചിട്ട് അതിൻ്റെ തീം പരീക്ഷയ്ക്ക് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും അത്തരം ചോദ്യങ്ങൾ ആവർത്തിക്കാൻ സാധ്യതയും ഉള്ളത് കൊണ്ട് നമ്മൾ ആ ഭാഗത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് പഠിക്കാൻ പോവുകയാണ്. നമുക്ക് സമയം കളയാതെ തന്നെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇതിലാദ്യം ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത് ജനുവരി പന്ത്രണ്ടിനാണ്. ജനുവരി പന്ത്രണ്ട് ദേശീയ യുവജന ദിനത്തെക്കുറിച്ച് നമ്മൾ വീഡിയോ ഇതിന് മുന്നും ചെയ്തിട്ടുണ്ട്. ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത് ജനുവരി പന്ത്രണ്ടിനാണ്. സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനമാണ് ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ യുവജന ദിനത്തിന്റെ പ്രമേയം എൻ്റെ ഭാരതം വികസിത ഭാരതം അറ്റ് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ്, യുവാക്കൾ യുവജനങ്ങൾക്കായി. ഈ യുവാക്കൾ യുവജനങ്ങൾക്കായി എന്നൊന്നും നിങ്ങൾ ഓർത്തു വയ്ക്കേണ്ടതില്ല. ജസ്റ്റ് എൻ്റെ ഭാരതം വികസിത ഭാരതം അറ്റ് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ യുവജന ദിനത്തിന്റെ പ്രമേയം, തീം. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കൂടി നോക്കി വയ്ക്കുകയാണെങ്കിൽ വികസിത് യുവ വികസിത് ഭാരത് എന്നാണ്. അതായത് വികസിച്ച യുവതലമുറ വികസിച്ച ഭാരതം എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം. ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന രീതിയിൽ ഇത്തരം ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം വികസിത് യുവ വികസിത് ഭാരത് എന്നായിരുന്നു. പ്രസ്താവന ശരിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം വികസിത് യുവ വികസിത് ഭാരത് എന്നായിരുന്നു എന്ന് പറഞ്ഞാൽ ആ പ്രസ്താവന തെറ്റാണ്. അപ്പം രണ്ട് തീം വെച്ചിട്ട് തന്നെ പരീക്ഷയ്ക്ക് ചോദിക്കാവുന്നതാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലേത് എൻ്റെ ഭാരതം വികസിത ഭാരതം അറ്റ് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് എന്ന് ഓർക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പ്രമേയം it's all in the mind എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ പ്രമേയം it's all in the mind എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം വികസിത് യുവ വികസിത് ഭാരത് എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം എൻ്റെ ഭാരതം വികസിത ഭാരതം at two thousand forty seven എന്നാണ്. അടുത്തത് ദേശീയ കരസേനാ ദിനം. ദേശീയ കരസേനാ ദിനം ജനുവരി പതിനഞ്ചിനാണ്. ഇവിടെ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മോട്ടോ പഠിക്കുന്നതിന് വേണ്ടിയിട്ടല്ല ഈ ചോദ്യം എടുത്തത്. അതുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കാവുന്നത് ഇങ്ങനെയാണ്: ചരിത്രത്തിൽ ആദ്യമായി ഡൽഹിക്ക് പുറത്ത് കരസേനാ പരേഡിന് വേദിയായത് അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരേഡാണ്. അത് നടന്നത് ബംഗളൂരുവിലാണ്. അങ്ങനെ ഒരു ഫാക്ട് നിലനിൽക്കുന്നു. അതായത് സാധാരണ കരസേനാ ദിന പരേഡ് നടക്കുന്നത് ഡൽഹിയിലാണ്. ആദ്യമായി ഡൽഹിക്ക് പുറത്തു വച്ച് കരസേനാ ദിന പരേഡ് നടത്തിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. പരേഡ് നടന്നത് ബംഗളൂരുവിലാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കരസേനാ പരേഡിന് വേദിയായത് ലക്നൗ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കരസേനാ ദിന പരേഡിന് വേദിയായത് ലക്നൗ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബംഗളൂരു ആയിരുന്നു. ഇത് ഈ ഒരു വിഷയം മനസ്സിലാക്കാനാണ് നമ്മൾ ഈ ചോദ്യം ചെയ്യുന്നത്. കാര്യം കറണ്ട് അഫേഴ്സ് റിലേറ്റഡ് ആയിട്ട് ഒരു ഇമ്പോർട്ടൻസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ തന്നെ ഉണ്ട്. കാര്യം ആദ്യമായിട്ട് എവിടെ നിന്ന് പുറത്തു പോയി? ഡൽഹിക്ക് പുറത്ത് വെച്ച് പരേഡ് നടത്തി. അതുപോലെ തന്നെ ഇത്തവണ ആവർത്തിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലില് അത് ലക്നൌവിൽ വെച്ചാണ് ആദ്യമായിട്ട് നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ബംഗളൂരുവിൽ വെച്ചാണ്. കരസേനാ ദിനം ജനുവരി മാസം പതിനഞ്ചാം തീയതിയാണ്. ഓക്കെ, ഇത് പഠിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് തന്നെ സെറ്റാക്കി വെച്ചേക്കുക.
ഇത് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ആചരിച്ചു തുടങ്ങിയതാണ് നാഷണൽ സ്റ്റാർട്ടപ്പ് ഡേ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലാണ് നാഷണൽ സ്റ്റാർട്ടപ്പ് ഡേ ആചരിച്ചു തുടങ്ങിയത്. സ്റ്റാർട്ടപ്പ് ഡേ അത് ജനുവരി മാസം പതിനാറാം തീയതിയാണ്. ഓക്കെ, അപ്പോൾ നാഷണൽ സ്റ്റാർട്ടപ്പ് ഡേ ആയിട്ട് ആചരിക്കുന്നത് ജനുവരി മാസം പതിനാറാം തീയതിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലാണ് നാഷണൽ സ്റ്റാർട്ടപ്പ് ഡേ ആയി ജനുവരി പതിനാറ് ആചരിച്ചു തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം സ്റ്റാർട്ടപ്സ് അൺലോക്കിംഗ് ഇൻഫിനിറ്റ് പൊട്ടൻഷ്യൽ എന്നാണ്. സ്റ്റാർട്ടപ്പ് അൺലോക്കിംഗ് ഇൻഫിനിറ്റ് പൊട്ടൻഷ്യൽ എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാഷണൽ സ്റ്റാർട്ടപ്പ് ഡേയുടെ പ്രമേയം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാഷണൽ സ്റ്റാർട്ടപ്പ് ഡേയുടെ പ്രമേയം എന്താണ്? Startups unlocking infinite potential. ഇത് ഇവിടെ ഈ തീം പരീക്ഷയ്ക്ക് ചോദിക്കാനുള്ള സാധ്യത കുറവാണ്. നമ്മൾ എന്നിരുന്നാലും ഇത് പഠിച്ചു വയ്ക്കുന്നത്, ഞാൻ ഇതിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു, നമ്മൾ മാക്സിമം കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ ശ്രമിക്കും. ഓക്കെ, ഇവിടെ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം നാഷണൽ സ്റ്റാർട്ടപ്പ് ഡേ എന്നാണ് എന്നാണ്. അതൊരു പുതിയ ഫാക്റ്റാണ്, മനസ്സിലായില്ലേ? അതൊരു പുതിയ ഫാക്റ്റാണ്. ജനുവരി മാസം പതിനാറാം തീയതിയാണ് നാഷണൽ സ്റ്റാർട്ടപ്പ് ഡേ. അത് ആചരിച്ചു തുടങ്ങിയത് എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലാണ്. മുമ്പ് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് ദേശീയ കൈത്തറി ദിനം, നാഷണൽ ഹാൻഡ്ലൂം ഡേ. അത് ഓഗസ്റ്റ് മാസം ഏഴാം തീയതിയാണ്. എന്നാണ് എന്നാണ് ഓഗസ്റ്റ് മാസം ഏഴാം തീയതി. ഓഗസ്റ്റ് ഏഴ് നാഷണൽ ഹാൻഡ്ലൂം ഡേ ആയി ആചരിച്ചു തുടങ്ങിയത് രണ്ടായിരത്തി പതിനഞ്ച് മുതലാണ്. അതായത് നമ്മുടെ സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഓഗസ്റ്റ് മാസം ഏഴാം തീയതിയാണ്. ആ ഓഗസ്റ്റ് ഏഴിന്റെ സ്മരണാർത്ഥമാണ് ദേശീയ കൈത്തറി ദിനമായി എന്താണ് ഓഗസ്റ്റ് ഏഴ് ആചരിക്കുവാൻ തീരുമാനിച്ചത്. ആ തീരുമാനം എടുത്തത് എപ്പോഴാണ്? അത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. ഒരിക്കലും പരീക്ഷയ്ക്ക് ചോദിച്ചത് ദേശീയ കൈത്തറി ദിനമായി ഓഗസ്റ്റ് ഏഴ് എന്ന് മുതലാണ് ആചരിച്ചു തുടങ്ങിയത്. ഓപ്ഷൻ രണ്ടായിരത്തി പതിനാല് പതിനഞ്ചായിരുന്നു, ഉത്തരം പതിനഞ്ച്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ നവംബർ ഇരുപത്തിയാറ് സംവിധാൻ ദിവസ്. നമുക്കറിയാം ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങൾ ഇന്ത്യൻ ഭരണഘടനയെ അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ മാസം ഇരുപത്തി ആറാം തീയതിയാണ്. എന്നാൽ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിനാണ്. നോക്കൂ, വേണമെങ്കിൽ അത് നവംബർ ഇരുപത്തി ആറിന് തന്നെ നിലവിൽ വരാമായിരുന്നു. പക്ഷെ അങ്ങനെ അല്ല, അവര് അവര് വിഭാവനം ചെയ്തത് മറ്റൊരു രീതിയിലാണ്. കാരണം ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഏകദേശം എൺപത്തിരണ്ട് ശതമാനം അംഗങ്ങളും കോൺഗ്രസ് പാർട്ടിയിൽ അംഗങ്ങളായിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ അംഗങ്ങളായിരുന്നു ഭരണഘടനാ നിർമ്മാണ സഭയിലെ എൺപത്തിരണ്ട് ശതമാനം അംഗങ്ങളും. അവർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ ലാഹോർ സമ്മേളനത്തിൽ പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിക്കുന്നുണ്ട്. ജവഹർലാൽ നെഹ്റു അധ്യക്ഷനായ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ലാഹോർ സമ്മേളനത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിക്കുകയും ആ സമ്മേളനത്തിൽ അവരൊരു ഡേറ്റ് ഫിക്സ് ചെയ്യും, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തി ആറ്. പ്രസ്തുത ഡേറ്റിൽ ഇന്ത്യ മുഴുവൻ അവർ സ്വാതന്ത്ര്യം ആഘോഷിക്കാൻ തീരുമാനിക്കുന്നു. നമുക്കറിയാം, ആദ്യമായിട്ട് ത്രിവർണ പതാക ഉയർത്തുന്നതെല്ലാം സ്വാതന്ത്ര്യദിനം ആചരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. അങ്ങനെ കോൺഗ്രസ്സുകാർക്ക് മാനസികമായി താല്പര്യമുണ്ടായിരുന്ന ഒരു ദിവസമാണ് ജനുവരി ഇരുപത്തിയാറ്. അതുകൊണ്ട് തന്നെ ഭരണഘടന നിലവിൽ വരുന്നത് ജനുവരി ഇരുപത്തി ആറിന് മതി എന്ന് അവർ തീരുമാനിക്കുകയും മെജോറിറ്റി ആൾക്കാരും കോൺഗ്രസ്സുകാരാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരികയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ജനുവരി ഇരുപത്തി ആറാണ് നമ്മൾ കൂടുതലായിട്ട് പഠിച്ചുകൊണ്ടിരുന്നത്. ശേഷം രണ്ടായിരത്തി പതിനഞ്ചിലാണ് നവംബർ ഇരുപത്തിയാറ് സംവിധാൻ ദിവസ് അല്ലെങ്കിൽ ഭരണഘടനാ ദിനമായി ആചരിക്കുവാൻ തീരുമാനിക്കുന്നത്. അതും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജനുവരി പതിനാറ് സ്റ്റാർട്ടപ്പ് ദിനമായി ആചരിക്കുവാൻ തീരുമാനിച്ചത് എന്ന് മുതലാണ്? അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലാണ് എന്ന വസ്തുത ഓർത്തു വച്ചേക്കുക. ഇനി അടുത്തത് നമ്മൾ ഫെബ്രുവരി മാസത്തിലേക്ക് പോവുകയാണെങ്കിൽ ലോക തണ്ണീർത്തട ദിനം, അത് ഫെബ്രുവരി മാസം രണ്ടാം തീയതിയാണ്. പി എസ് സി റിപ്പീറ്റ് ചെയ്യുന്ന ചോദ്യമാണ്. വേൾഡ് വെറ്റ്ലാൻഡ് ഡേ അല്ലെങ്കിൽ ലോക തണ്ണീർത്തടമായി ആചരിക്കുന്നത് എന്നാണ്? അത് ഫെബ്രുവരി മാസം രണ്ടാം തീയതിയാണ്. ലോക തണ്ണീർത്തട ദിനം ഫെബ്രുവരി രണ്ടാണ്. ഈ ഫാക്ട് മറക്കരുത്, റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ലോക തണ്ണീർത്തട ദിനം ഫെബ്രുവരി രണ്ടാണ്, ഫെബ്രുവരി രണ്ട്. നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം തണ്ണീർത്തടങ്ങളും ജനക്ഷേമവും എന്നതായിരുന്നു. അതായത് വെറ്റ്ലാൻഡ്സ് ആൻഡ് ഹ്യൂമൻ വെൽബീയിങ്, തണ്ണീർത്തടങ്ങളും ജനക്ഷേമവും എന്നതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം തണ്ണീർത്തടങ്ങളെ പുനരുജ്ജീവിപ്പിക്കുവാൻ സമയമായി എന്നതാണ്. തണ്ണീർത്തടങ്ങളെ പുനരുജ്ജീവിപ്പിക്കുവാൻ സമയമായി എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം. അതായത് it's time for wetland restoration എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേത് wetlands action for people and nature എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇനി നിങ്ങൾ നോക്കണമെന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നും ഇരുപത്തിനാലും കൃത്യമായി തന്നെ ഓർത്തു വച്ചേക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം തണ്ണീർത്തടങ്ങളെ പുനരുജ്ജീവിപ്പിക്കുവാൻ സമയമായി, it's time for wetland restoration. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം തണ്ണീർത്തടങ്ങളും ജനക്ഷേമവും, wetlands and human wellbeing എന്നതാണ്. ലോക തണ്ണീർത്തട ദിനം ഫെബ്രുവരി മാസം രണ്ടാം തീയതിയാണ്. ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ഫെബ്രുവരി മാസം രണ്ടാം തീയതിയാണ്. തണ്ണീർത്തട ദിനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫാക്ട്സ് കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെച്ചേക്കുക.